കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയാള സിനിമാ മേഖലയെ ആകെ പിടിച്ചുകുലുക്കിയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. അതിന്റെ പരിസമാപ്തിയെന്നോണം കഴിഞ്ഞ ദിവസം മോഹൻലാൽ അടക്കം ഒട്ടുമിക്ക താരങ്ങളും രാജിവെക്കുകയും അമ്മ സംഘടന പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. മോഹൻലാലിനെതിരെ ശക്തമായ തെളിവുകൾ ഹേമ കമ്മിറ്റി മുൻപാകെയുള്ളതുകൊണ്ടാണ് ഇത്തരമൊരു നടപടി പെട്ടെന്നുണ്ടായതെന്ന് സിനിമാ മേഖലയ്ക്ക് അകത്തുനിന്നും പറഞ്ഞു കേട്ടിരുന്നു. പെട്ടെന്നുണ്ടായ രാജിയുടെ പേരിൽ മോഹൻലാൽ ഏറെ പഴി കേട്ടിരുന്നുവെങ്കിലും മലയാള സിനിമാ മേഖല ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി സംഘടിതമായൊരു ഗൂഢാലോചനയുടെ അനന്തരഫലമാണെന്നാണ് അമ്മയിലെ ചില പഴയ അംഗങ്ങൾ പറഞ്ഞു വെക്കുന്നത്. OTT പ്ലാറ്റ്ഫോമുകളും തിയേറ്ററുകളുമായി നടന്നുവരുന്ന ശീതസമരമാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾക്ക് കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിലെ മറ്റു ഫിലിം ഇൻഡസ്ട്രികൾ OTT പ്ലാറ്റ്ഫോമുകളുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കുമ്പോൾ മലയാളം, തമിഴ് ഇൻഡസ്ട്രികൾ കൂടുതലും തിയേറ്ററുകളിൽ സിനിമ കാണുന്നതാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ ഒരു പ്രവണതയ്ക്ക് മാറ്റം വരുത്താനായി പ്രമുഖ OTT പ്ലാറ്റ്ഫോമുകൾ കിണഞ്ഞു പരിശ്രമിച്ചുവെങ്കിലും ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനു പിന്നാലെ മലയാള സിനിമാ പ്രവർത്തകർക്കും തിയേറ്ററുകൾക്കുമെതിരായി OTT പ്ലാറ്റ്ഫോമുകളുടെ നേതൃത്വത്തിൽ ശീതസമരം നടന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അവസരം കിട്ടിയപ്പോൾ Hema Committee report സമർത്ഥമായി ഉപയോഗിച്ചുകൊണ്ട് ഇവർ മലയാള സിനിമാ മേഖലയെ തകർക്കുകയായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.